കഴിഞ്ഞ മുപ്പത് വർഷങ്ങൾക്കിടയിൽ മനുഷ്യജീവന് ഭീഷണി ഉയർത്തിയ മിക്ക വൈറസുകളുടെയും ഉത്ഭവം സസ്തനികളോ പക്ഷികളോ ആണെന്ന് പഠനങ്ങൾ വ്യക്തമാക്കുന്നു. പ്രകൃതിയുടെ താളം തെറ്റി ലോകം മഹാമാരികൾക്ക് കീഴ്പ്പെടുന്നതിന് പിന്നിൽ കാലാവസ്ഥാ വ്യതിയാനത്തിന് വലിയ പങ്കുണ്ടെന്ന് മലബാർ സെന്റർ കോളേജിലെ മൈക്രോബയോളജി വിഭാഗം അധ്യക്ഷൻ ചൂണ്ടിക്കാട്ടുന്നു. മൃഗങ്ങളിൽ നിന്ന് മനുഷ്യരിലേക്ക് പകരുന്ന ഈ രോഗങ്ങളെ സൂണോട്ടിക് രോഗങ്ങൾ എന്ന് പറയുന്നു. യു എസ് എയിലെ Centers for Studies Control and Prevention Agency report ചെയ്യുന്നത് പ്രകാരം രോഗാണുഹേതുവായി ഉത്ഭവിക്കുന്ന പുതിയ നാലിൽ മൂന്ന് രോഗങ്ങളും ജന്തുജന്യമാണ്. Avian influenza, Nipah, rabies, മഞ്ഞപ്പനി, കരങ്കുപനി തുടങ്ങിയ നിരവധി വൈറസുകൾ ജന്തുക്കളിലൂടെ മനുഷ്യരിലേക്ക് പകരുന്നവയാണ്. കഴിഞ്ഞ കുറച്ച് പതിറ്റാണ്ടുകളായി ഈ രോഗങ്ങൾ പൊട്ടിപ്പുറപ്പെടാനുള്ള സാഹചര്യം പരിശോധിക്കുമ്പോൾ വനനശീകരണവും വിഭവ ചൂഷണവും മൂലമുണ്ടാകുന്ന ആഗോള താപനവും പ്രധാന കാരണങ്ങളായി ചൂണ്ടിക്കാണിക്കപ്പെടുന്നുണ്ട്. വ്യവസായവൽക്കരണാനന്തരം കൽക്കരിയും മറ്റ് ഫോസിൽ ഫ്യൂവലുകളുടെയും ചൂഷണം വർദ്ധിച്ചു. കോടിക്കണക്കിന് വർഷങ്ങൾക്ക് മുൻപ് ഭൂമിക്കടിയിൽ കുഴിച്ചിടപ്പെട്ട കാർബൺ കണികകൾ ഫോസിൽ ഇന്ധനമായി രൂപാന്തരപ്പെട്ടു. സസ്യങ്ങൾ പ്രകാശ സംശ്ലേഷണത്തിലൂടെ സൂര്യപ്രകാശത്തെ കാർബൺ ഡയോക്സൈഡിൽ നിന്ന് ആഗിരണം ചെയ്ത് ഊർജ രൂപത്തിൽ സൂക്ഷിക്കുന്ന ഗ്ലൂക്കോസ് ഉൾപ്പെടെയുള്ള കാർബൺ സംയുക്തങ്ങളാണ് യഥാർത്ഥത്തിൽ ഈ ഫോസിലുകൾ. ഇത് ജീവലോകത്തെ സന്തുലിതമായി നിലനിർത്തുന്നതിൽ നിർണായക പങ്ക് വഹിക്കുന്നുണ്ട്. വനനശീകരണവും ഫോസിൽ ഇന്ധനങ്ങളുടെ അമിത ഉപയോഗവും മൂലം ഈ കാർബൺ കണികകൾ അന്തരീക്ഷത്തിലേക്ക് കാർബൺ ഡൈ ഓക്സൈഡായി പുറന്തള്ളപ്പെടുന്നത് താപനില അനിയന്ത്രിതമായി വർദ്ധിപ്പിക്കുന്നു. വ്യവസായ വിപ്ലവത്തിനു ശേഷം ആഗോള താപനില മൂന്ന് മുതൽ അഞ്ച് ഡിഗ്രി സെൽഷ്യസ് വരെ വർദ്ധിച്ചതായി കണക്കാക്കുന്നുണ്ട്. പത്തൊൻപതാം നൂറ്റാണ്ടിൽ ഇരുന്നൂറ്റി എൺപത് പി പി എം ആയിരുന്ന അന്തരീക്ഷത്തിലെ കാർബൺ ഡയോക്സൈഡിന്റെ അളവ് ഇന്ന് നാനൂറ്റി എൺപത് പി പി എം ആയി വർദ്ധിച്ചിട്ടുണ്ട്. കഴിഞ്ഞ നൂറ്റാണ്ടിനേക്കാൾ അറുപത്തിയെട്ട് ശതമാനം അധികം കാർബൺ പുറന്തള്ളുന്നതിനാൽ ഒരു നൂറ്റാണ്ടിനുള്ളിൽ ഒന്ന് ദശാംശം അഞ്ച് ഡിഗ്രി സെൽഷ്യസ് അന്തരീക്ഷ താപം വർദ്ധിച്ചിരിക്കുന്നു. അന്തരീക്ഷത്തിലെ വായുവിന്റെ സഞ്ചാരഗതികൾ പ്രവചനാതീതമാവുകയും പേമാരി, കൊടുങ്കാറ്റ്, പ്രളയം എന്നിവയായി മാറുകയും ചെയ്യുന്നത് ജീവജാലങ്ങളുടെ നിലനിൽപ്പിന് തന്നെ ഭീഷണി ഉയർത്തുന്നു. കഴിഞ്ഞ വർഷങ്ങളിലെ കേരളത്തിലെ പ്രളയം ഇതിന്റെ വലിയൊരു സൂചന തന്നെയാണ്. തുടർച്ചയായി പെയ്യുന്ന മഴയത്ത് വവ്വാലുകൾക്ക് പറക്കാൻ പറ്റാതെ പട്ടിണിയിലാകുന്നത് അവയിൽ നിന്ന് വൈറസ് രോഗങ്ങൾ പടരാൻ കാരണമാകുന്നു. പൂന്തൂർമല ഉരുൾപൊട്ടലിന് മുൻപ് മഴ ശക്തമായപ്പോൾ പാണ്ടിക്കാട് നിപ റിപ്പോർട്ട് ചെയ്തത് ഇതിനോട് ചേർത്ത് വായിക്കേണ്ടതാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളിൽ ലോകത്താകമാനം ഇരുന്നൂറ്റി അൻപത് ദശലക്ഷം ഹെക്ടർ വനപ്രദേശമുണ്ടായിരുന്നത് ഇപ്പോൾ നൂറ് ദശലക്ഷം ഹെക്ടറായി ചുരുങ്ങിക്കഴിഞ്ഞു. ആകെയുള്ള എൺപത്തിയേഴ് ലക്ഷം ജീവിവർഗങ്ങളിൽ പത്ത് ലക്ഷം കൂട്ടവംശനാശത്തിന്റെ വക്കിലാണ്. ഇത് ജന്തുജന്യ വൈറസുകൾ പടരാൻ ഇടയാക്കുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിൽ മലേഷ്യയിൽ Nipah virus വവ്വാലിൽ നിന്ന് മനുഷ്യരിലേക്ക് പടരാൻ കാരണം ബഹുരാഷ്ട്ര കമ്പനികൾ അവിടുത്തെ സ്ഥലം പാട്ടത്തിനെടുത്ത് കാടുകൾ തെളിച്ച് പച്ചക്കറി കൃഷി ആരംഭിച്ചതാണ്. ഇത് വവ്വാലുകൾ അനിയന്ത്രിതമായി മനുഷ്യവാസ സ്ഥലങ്ങളിൽ അധിവസിക്കാനും ഇര തേടാനും കാരണമായി.
ആഗോള താപന കാലത്ത് ചുരുങ്ങിയ ആവാസ പ്രദേശത്ത് തിങ്ങിപ്പാർക്കാൻ നിർബന്ധിതരായ വവ്വാലുകൾ അനുഭവിക്കുന്ന സമ്മർദ്ദം അവയിൽ മാത്രം സഹവർത്തിച്ചിരുന്ന വൈറസുകൾ പെരുകി അവരുടെ സ്രവങ്ങളിലൂടെ പുറത്തുവരാൻ കാരണമാകുന്നു. പിന്നീട് ഈ വൈറസുകൾ പുതിയ ആവാസ ലോകം തേടി മനുഷ്യരിലൂടെ പ്രയാണം ചെയ്യുന്നത് മഹാമാരികൾക്ക് കാരണമാകുന്നു. കഴിഞ്ഞ വർഷങ്ങളിലായി കേരളത്തിൽ റിപ്പോർട്ട് ചെയ്ത നിപ രോഗവും ഇതിനോട് ചേർത്ത് വായിക്കണം. കേരളത്തിലെ വവ്വാലുകളിലും Nipah virus സഹവർത്തിക്കുന്നതായി പഠനങ്ങളുണ്ട്. ഇങ്ങനെ സഹവർത്തിക്കുന്ന വൈറസുകൾ സ്വസ്ഥമായി ജീവിക്കുന്ന വവ്വാലുകളിൽ നിന്നും തുളുമ്പാതെ അവയെ ഉപദ്രവിക്കാതെ മറ്റു ജീവിവർഗങ്ങളിലേക്ക് കടക്കാതെ കഴിഞ്ഞുകൂടും. എന്നാൽ കേരളത്തിൽ കഴിഞ്ഞ മുപ്പത് വർഷങ്ങൾക്കിടെ റബ്ബറിന്റെ ആധിക്യം വനനശീകരണത്തിനും ഫലവൃക്ഷങ്ങളുടെ കുറവിനും വഴിവെച്ചു. ഇത് വവ്വാലുകളുടെ ആവാസ വ്യവസ്ഥയെ അസന്തുലിതമാക്കിയതുകൊണ്ടാവാം നിപ മലേഷ്യയിലെ പോലെ ഇവിടെയും പൊട്ടിപ്പുറപ്പെട്ടത്. മനുഷ്യനിർമ്മിതമായ അനിയന്ത്രിത കാലാവസ്ഥാ വ്യതിയാനത്താൽ അസന്തുലിതമായ പ്രകൃതിയുടെ സമ്മർദ്ദം മൂലമുള്ള ബയോളജിക്കൽ ബോംബുകളാണ് ഇത്തരം മഹാമാരികൾ. ദീർഘകാല കോവിഡിന്റെ ഒരു പ്രധാന ലക്ഷണമായി ബ്രെയിൻ ഫോഗ് കോവിഡ് കാലഘട്ടത്തിൽ വലിയ തോതിൽ ചർച്ചയാവുന്നുണ്ട്. പ്രായമായവരിലും ചെറുപ്പക്കാരിലും ഒരുപോലെ ഇത് കണ്ടുവരുന്നുണ്ട്. ബ്രെയിൻ ഫോഗ് എന്നത് ഒരു രോഗമല്ല, മറിച്ച് നിയതമല്ലാത്ത നിരവധി ലക്ഷണങ്ങളുടെ ഒരു കൂട്ടമാണ്. ചിന്തകൾക്ക് മങ്ങലേൽക്കുക, ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ കഴിയാതെ വരിക, ഓർമ്മക്കുറവ് അനുഭവപ്പെടുക, കാര്യങ്ങളിൽ വ്യക്തതയില്ലാത്ത അവസ്ഥ എന്നിവയെല്ലാം തന്നെ ഇതിൽ ഉൾപ്പെടുന്നു. ഇതൊരു തരം മാനസിക മങ്ങലായി കണക്കാക്കാം. ശ്രദ്ധ കേന്ദ്രീകരിക്കാനുള്ള ബുദ്ധിമുട്ട്, സമീപകാല സംഭവങ്ങൾ മറന്നുപോകുക, പരസ്പര ബന്ധമില്ലായ്മ അനുഭവപ്പെടുക എന്നിവയെല്ലാം തന്നെ ബ്രെയിൻ ഫോഗിന്റെ പ്രധാന ലക്ഷണങ്ങളാണ്. കോവിഡ് കൂടാതെ ക്രോണിക് ഫാറ്റിംഗ് സിൻഡ്രോം, ഫൈബ്രോമിയൽജിയ പോലുള്ള ചില അവസ്ഥകളിലും ബ്രെയിൻ ഫോഗ് റിപ്പോർട്ട് ചെയ്യപ്പെടുന്നുണ്ട്. പലപ്പോഴും ചെറിയ ഓർമ്മ പിശകായിട്ടാണ് ബ്രെയിൻ ഫോഗ് ആരംഭിക്കുന്നത്. കാര്യങ്ങൾ, വസ്തുതകൾ, സാഹചര്യങ്ങൾ എന്നിവയ്ക്ക് ശരിയായ വാക്കുകൾ കണ്ടെത്താൻ ബുദ്ധിമുട്ട് നേരിടുന്നത് ഇതിന്റെ പ്രാഥമിക ലക്ഷണമാണ്.